ബ്ലഡ് ക്യാൻസറോ അങ്ങനെ എന്തോ ഒരു പ്രശ്നമുണ്ടായിരുന്നു ഇടയ്ക്ക്.
ഉം.
സീരിയലല്ലേ, ഇടയ്ക്കത് മാറുകയൊക്കെ ചെയ്യും.
ഉം.
അമ്മച്ചി എൻ്റെ അടുക്ക് വന്നിട്ട്, എൻ്റെ ഡോക്ടറെ ഇങ്ങനെയൊക്കെ ചെയ്യാവോ, അസുഖമുള്ള ആളല്ലേ, സൂക്ഷിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ശരി ശരി എന്ന് ഞാൻ കാറിൽ കയറിപ്പോയി.
ആഹാ.
ഇത്രയും വയ്യാത്തൊരു മനുഷ്യൻ ഈ രാവിലെ കൊണ്ട് വാഴത്തോപ്പിൽ നിർത്തി നിൻ്റെയൊക്കെ തലയിൽ ഇടുത്തി വീഴുന്ന് പ്രാഗിയിട്ട് പോയ വഴിയാണ്. സിനിമയെപ്പറ്റി ഞാൻ പറയുന്നത് സിനിമയിലേക്ക് എൻട്രൻസ് മാത്രമേ ഉള്ളൂ, There is no exit.
ഉം.
അപ്പം ഒരാൾ സിനിമയിൽ എൻ്റർ ആയി കഴിഞ്ഞാൽ അയാൾക്ക് തിരിച്ചു പോകാൻ വഴികളില്ല.
ഉം.
എന്നിലൊരു നടൻ ഉറങ്ങിക്കിടക്കുന്നു, ആ നടനെ ഒന്ന് ഉണർത്തേക്കാന്ന് വിചാരിച്ചല്ല എന്നെപ്പോലുള്ള അല്ലെങ്കിൽ സാധാരണ ആൾക്കാർ സിനിമയിലേക്ക് വരും.
ഉം. ഉം.
ഏതൊരു സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന ഒരാൾക്കും നമുക്ക് റോൾ മോഡലാക്കാൻ പറ്റുന്ന ഒരു സർവകലാശാലയാണ് മമ്മൂക്ക എന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
ഞാനൊരു സീക്രട്ട് പറയാം, ഈ പ്രേക്ഷകർക്ക് പലർക്കും അറിയാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ.
ആ. ആ. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്പോട്ട്ലൈറ്റിലേക്ക് സ്വാഗതം. ഇന്ന് സ്പോട്ട്ലൈറ്റിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് നമ്മുടെ എല്ലാം എല്ലാമായ കിഷോർ സത്യ സാറാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചറിയാം. നമസ്കാരം സാർ, സ്വാഗതം സ്പോട്ട്ലൈറ്റിലേക്ക്.
നമസ്കാരം. നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നോ?
വളരെ സന്തോഷം, സുഖമായിട്ടിരിക്കുന്നു.
എന്തൊക്കെയുണ്ട് പുതിയ വർക്കിന്റെ കാര്യങ്ങളൊക്കെ?
പുതിയ ചില പ്രോജക്റ്റുകൾ പൈപ്പ് ലൈനിലാണ്. നിലവിലിപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല.
ആണല്ലേ. ഇപ്പോൾ പറയുകയാണെങ്കിൽ 2004 പുറത്തിറങ്ങിയ യൂത്ത് ഫെസ്റ്റിവൽ എന്ന മൂവിയിലൂടെയാണ് സാർ അഭിനയം എന്ന രംഗത്തേക്ക് ചുവട് വെക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽ മൂവിയിലേക്ക് സാർ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഞാൻ ഡയറക്ടർ ജോസ് തോമസ് സാറിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അതിനുശേഷം ഞാൻ ദുബായിലേക്ക് പോയി. ഞാൻ അവിടുത്തെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യായിരുന്നു. അവിടുത്തെ ഒരു ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഏഷ്യൻ മീഡിയ ആണ്. ഹിന്ദി സ്റ്റേഷൻ, ഹിന്ദി, ഉറുദു, മലയാളം സ്റ്റേഷൻസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ റേഡിയോയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ മലയാളം മുതൽ മമ്മൂക്ക ലാലേട്ടൻ മുതൽ ഇന്ത്യയിലുള്ള പ്രമുഖരായുള്ള അമിതാഭ് ബച്ചൻ സാറ് വരെയുള്ള ആൾക്കാരുമായിട്ട് ക്വൈറ്റ് ഓഫണായിട്ട് കാണാനുള്ളൊരു സൗകര്യമുണ്ട് ഈ റേഡിയോയിൽ.
ഉം, ഉം.
ഇവർ പല പ്രോഗ്രാംസും നമ്മൾ മീഡിയ പാർട്ണറായിട്ടൊക്കെ വരുമായിരുന്നു.
ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ച് സിനിമയെപ്പറ്റി ഞാൻ പറയുന്നത് സിനിമയിലേക്ക് എൻട്രൻസ് മാത്രമേ ഉള്ളൂ, there is no exit. അപ്പം ഒരാൾ സിനിമയിൽ എൻ്റർ ആയി കഴിഞ്ഞാൽ അയാൾക്ക് തിരിച്ചു പോകാൻ വഴികളില്ല. അപ്പം ഞാനൊരിക്കൽ സിനിമയിൽ എൻ്ററായ ആളായതുകൊണ്ട് തന്നെ എനിക്ക് തിരിച്ചു പോകാനുള്ള വഴികളില്ലാത്തതുകൊണ്ടായിരിക്കാം സിനിമ അപ്പോഴും സജീവമായിട്ട് എന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് മലയാളത്തിലേക്ക് ഒരുപാട് പുതിയ നടീനടന്മാർ, പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ, നരേൻ, ജിഷ്ണു, സിദ്ധാർത്ഥ് ഭരതൻ, ഇങ്ങനെ കുറേ ആൾക്കാർ വരുന്നു. പുതിയ ആൾക്കാരുടെ സിനിമകളൊക്കെ ഓടുന്നു. ഈ സന്ദർഭത്തിൽ ജോസ് തോമസ് സാറ് ഒരു പ്രോഗ്രാമായിട്ട് ദുബായിൽ വരികയും ഞങ്ങൾ തമ്മിൽ കാണുമ്പോഴേക്കും അദ്ദേഹം എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച സമയത്ത്, അപ്പോൾ ഞാൻ അന്ന് ചിന്തിച്ചത്, ഞാനൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഇനിയും തിരിച്ച് സിനിമയിലേക്ക് പോയി കുറേ കാലം അവിടെ പണിയെടുത്ത് വരുമ്പോഴത്തേക്കും കുറേ പ്രായമാവും.
ഉം.
അപ്പോൾ പുതിയ ഒരു പറ്റം നടീനടന്മാർ മലയാളത്തിൽ വരുന്നത് കൊണ്ട് എന്തുകൊണ്ട് ആ വഴിക്ക് ഒരു ഭാഗ്യം പരീക്ഷിച്ചുകൂടാ എന്നാണ് ചിന്തിച്ചത്. അങ്ങനെ ജോസേട്ടനോട് ചോദിച്ചു. അപ്പോൾ ജോസേട്ടനോട് ചോദിച്ചത്, സിനിമയിൽ അഭിനയിക്കാൻ അറിയാമോ? അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, സിനിമയിൽ അഭിനയിക്കാൻ അറിയാമോ ഇല്ലയോ എന്നെനിക്കറിയില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ഉണ്ടോ എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു യെസ്. ജീവിതത്തിൽ എപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് എന്നെ ഡ്രൈവ് ചെയ്യുന്നൊരു ഫാക്ടർ എന്ന് പറയുന്നത് മറ്റെന്തിനേക്കാളും ഉപരിയായിട്ട് ഒരു കോൺഫിഡൻസ് ആണ്. അപ്പം ഞാൻ പറഞ്ഞു യെസ്, I have confidence. അന്ന് അങ്ങനെ വെറുതെ പറഞ്ഞതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ച് പുതിയ ആൾക്കാരെ വെച്ചൊരു സിനിമ പ്ലാൻ ചെയ്തു. യൂത്ത് ഫെസ്റ്റിവലായിരുന്നു അതിൻ്റെ പേര്. അതിൽ സിദ്ധാർത്ഥ് ഭരതനും എബി കുഞ്ഞുമോൻ, എബി കുഞ്ഞുമോൻ്റെ ആദ്യത്തെ മലയാള സിനിമയാണ്. അവർ രണ്ടുപേരും നായകന്മാരും ഞാൻ പ്രതിനായകനുമായിട്ട്. അങ്ങനെയാണ് ഞാൻ
ആ ഒരു സിനിമയിലേക്ക് എന്റർ ആയതല്ലേ?
എൻ്റെ ജോലി സ്ഥലത്തുനിന്ന് ലീവൊക്കെ എടുത്ത് ഈ സിനിമയിലേക്ക് വരുന്നത്. അതാണ് എൻ്റെ സിനിമയിൽ അഭിനേതാവായിട്ട് വരുന്നതിൻ്റെ പിന്നിലുള്ള കഥകൾ ഇതൊക്കെയാണ്.
അതെ, ഒരു വില്ലൻ റോളായിട്ടായിരുന്നു സാർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയാനായിട്ട് പറഞ്ഞാൽ എന്തായിരിക്കും സാറിന് ഓർമ്മ വരുന്നത്?
ആ ക്യാരക്ടർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ക്യാരക്ടറായിരുന്നു. അയാളൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലുള്ള ഒരു നമ്മൾ സൈക്കിക് വില്ലൻ എന്നൊക്കെ പറഞ്ഞ, എന്നാൽ ഭയങ്കര എവിഡൻ്റ് ആയിട്ടുള്ള ഒരാളല്ല. അയാൾക്ക് അതിതീവ്രമായ ഒരു പ്രണയം ഒരു പെൺകുട്ടിയോട് തോന്നുന്നു. അയാൾക്കത് ഞാൻ പറയുന്നു, ആ സിനിമയിലെ ഏറ്റവും യഥാർത്ഥത്തിലുള്ള പ്രണയമെന്ന് പറയുന്നത് എൻ്റെ കഥാപാത്രം രഞ്ജൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്.
പേര്.
രഞ്ജൻ്റെ പ്രണയമായിരുന്നു ആ സിനിമയിൽ ഏറ്റവും സത്യസന്ധമായിട്ടുള്ള പ്രണയം. കാരണം അയാൾ 100% ഈ പെൺകുട്ടിയെ പ്രണയിച്ചു. ദൗർഭാഗ്യവശാൽ അയാൾക്ക് ആ പെൺകുട്ടിയോട് പ്രണയം തുറന്നു പറയാൻ സാധിക്കാതെ പോയത് കൊണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അതിൽ നിന്നാണ് അയാൾ അയാളുടെ പ്രണയം സാധിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ അയാളുടെ കൂട്ടത്തിൽ ഈ പെൺകുട്ടിക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്കൊന്നിച്ച് മരിക്കാം എന്നൊരു ചിന്തയിലേക്ക് പോകുന്ന, ഞാനെപ്പോഴും തമാശയ്ക്ക് പറയും, ഒരുപക്ഷെ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഏറ്റവും സത്യസന്ധമായ പ്രണയം ആ സിനിമയിലുള്ള കഥാപാത്രം എൻ്റെ ആയിരുന്നു. ദൗർഭാഗ്യവശാൽ നമ്മുടെ സിനിമാ ചട്ടക്കൂടുകളിൽ ആ കഥാപാത്രത്തെ നമ്മൾ വില്ലനെന്നോ അല്ലെങ്കിൽ ആൻറ്റഗോണിസ്റ്റ് എന്നൊക്കെ പറയും. ബട്ട് ടു മീ അതിനകത്ത് ഏറ്റവും സത്യസന്ധമായ പ്രണയമുള്ള കഥാപാത്രം എന്ന് പറയുന്നത് ഞാൻ അവതരിപ്പിച്ച രഞ്ജൻ എന്ന് പറയുന്ന കഥാപാത്രമായിരുന്നു.
ഇപ്പോൾ 2004 ഇറങ്ങിയൊരു ചിത്രമാണല്ലോ ആ സിനിമ. ഇപ്പൊ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആ ഒരു സിനിമയുടെ ക്ലിപ്സ് ഒക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മൊമെന്റ് എങ്ങനെയാണ് സാറിന് പങ്കുവെക്കാനായിട്ട് തോന്നുന്നത്?
അതിലേറ്റവും സന്തോഷമുള്ളത് ഒന്ന്, നമ്മൾ ആദ്യമായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന പുതുമുഖങ്ങളെന്ന് പറഞ്ഞിട്ട് എബി കുഞ്ഞുമോൻ കിഷോർ സത്യ എന്ന് പേര് ആദ്യമായിട്ട് വന്ന സിനിമയാണ്. അപ്പം എൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം വളരെ കൗതുകത്തോടു കൂടിയിട്ട് ഇരുന്ന് നമ്മുടെ പേര്, ഒരു നടൻ എന്ന് പറയുന്ന നമ്മുടെ പേര് ആദ്യമായിട്ട് സ്ക്രീനിൽ കാണുന്നു. അതിന് മുൻപ് നമ്മൾ സംവിധാന സഹായി എന്നൊക്കെ പറഞ്ഞു വരുമ്പം സിനിമയുടെ അവസാനം ഒരു സ്ക്രോളിംഗ് ടൈറ്റിലിൽ കാഴ്ചക്കാരെല്ലാം ഇറങ്ങിപ്പോയതിന് ശേഷം ആ സിനിമയിൽ ജോലി ചെയ്ത ആൾക്കാർ മാത്രം ഇരുന്ന് കാണുന്നൊരു പരിപാടിയായിരുന്നു Scrolling title.
അതെ.
അവിടെയായിരുന്നു നമ്മുടെ പേര് അതിന് മുൻപ് കണ്ടിട്ടുള്ളത്. പക്ഷേ സിനിമയുടെ തുടക്കത്തിൽ ആദ്യമായിട്ട് എൻ്റെ പേര് എഴുതി കാണിച്ച സിനിമ എന്ന് പറയുന്നത് യൂത്ത് ഫെസ്റ്റിവലാണ്. അതുകൊണ്ട് തന്നെ അതെപ്പോഴും നമുക്ക് വളരെ പ്രിയപ്പെട്ട ഇതാണ്.
അതെ, ആദ്യത്തെ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒരു സിനിമ തന്നെയാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഈ ഒരു സിനിമ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കാണുക, ഫാമിലിയുടെ ഒപ്പം പോയി കാണുക എന്ന് പറയുന്നതും ഒരു ആക്ടറിനെ സംബന്ധിച്ച് പറയുമ്പോഴും, ആക്ടറല്ല ആരെയാണെങ്കിലും ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണല്ലോ.
ആ ഉം. ഉം.
അപ്പൊ ആ ഒരു നിമിഷം സാറിന് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടോ?
ഉം, ഉം.
തന്റെ ഫേസ് ആദ്യമായിട്ട് അത്രയും വലിയ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോഴുണ്ടായ ഒരു അനുഭവം എന്ന് പറയുമ്പോൾ?
ഞാൻ സംവിധായകൻ്റെ കൂടെ, ജോസ് സാറിൻ്റെ കൂടെ ഞങ്ങൾ ഒന്നിച്ചാണ് ആ സിനിമ ആദ്യമായിട്ട് കാണുന്നത്. അതൊരു എല്ലാവരും അത് ഒരു എന്താ പറയുക, ഒരു വളരെ എക്സൈറ്റിംഗ് ആയിട്ടൊരു കാര്യമാണ്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ നമ്മൾ ഒരു സ്ക്രീനിൽ ആദ്യമായിട്ട് കാണുന്നു എന്ന് പറയുന്നത് വളരെ പ്രിയപ്പെട്ട ഒരു മുഹൂർത്തമാണ് ഉറപ്പായിട്ടും.
ഓക്കെ. ഇപ്പോൾ അവരൊക്കെ ആയിട്ട്, അവരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭാവനയാണെങ്കിലും ആ ചേച്ചിയാണെങ്കിലും ഭയങ്കര വലിയൊരു താരനിരയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരുമായിട്ട് കോണ്ടാക്ട്സ് ഒക്കെ സാർ കീപ്പ് ചെയ്യാറുണ്ടോ?
അല്ല, ഞാൻ പൊതുവെ അധികം ഇങ്ങനെ എൻ്റെ സൗഹൃദങ്ങൾ കൂടുതലും ടെക്നീഷ്യന്മാരുമായിട്ടാണ്. ഈ ഉണ്ട് നടീനടന്മാരുമായിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞാൽ സിദ്ധാർത്ഥമായിട്ട് നമ്മളിടയ്ക്ക് വിളിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എബിയായിട്ട് വിളിക്കാറുണ്ട്. ഭാവനയായിട്ട് കുറേ നാളുടെ കോണ്ടാക്ട്സ് ഇല്ല, കാരണം ഭാവന ഇവിടെ ഇല്ല. പിന്നെ മീനാക്ഷിയായിരുന്നു. മീനാക്ഷി അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊന്ന് ഓസ്ട്രേലിയക്ക് മറ്റേ പോയി. അപ്പം സിദ്ധുവിൻ്റെ നല്ല സിനിമകൾ വരുമ്പം ഞാൻ അവനെ വിളിക്കും, അപ്രീഷിയേറ്റ് ചെയ്യും. എബി ആയിട്ടൊക്കെ ഒരു കോണ്ടാക്ട്സ് ഉണ്ട്. ഈ രണ്ടുപേരും നമ്മളിടയ്ക്ക് വിളിക്കാറുണ്ട്.
അതെ. ഓക്കെ. തുടർന്ന് തസ്കരവീരൻ എന്ന് പറയുന്ന മമ്മൂക്ക ചിത്രത്തിലെ സാർ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ആ ഒരു സിനിമയെ കുറിച്ച് പറയാമോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പുതിയ ഒരു പറ്റം താരങ്ങൾ മലയാള സിനിമയിലേക്ക് വന്നതുകൊണ്ട് നമുക്കും അതിലൊരു ഒരാളായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ അഭിനയം എന്നുള്ള മാർഗത്തിലേക്ക് വന്നത്. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഈ സിനിമയൊക്കെ റിലീസ് ചെയ്യുന്ന സമയത്തൊക്കെ മലയാളത്തിലെ പുതിയ തലമുറ ആൾക്കാരുടെ സിനിമകളുടെ ഒരു പുഷ്കലകാലം കഴിഞ്ഞു പോയി. അപ്പം അത്തരം സിനിമകൾ ബോക്സ് ഓഫീസിലധികം വിജയിക്കാത്തൊരു സമയമാകുമ്പോഴത്തേക്കാണ് ഈ സിനിമ കുറേ കാരണങ്ങൾ കൊണ്ട് കുറച്ച് ലേറ്റായിട്ട് കണ്ട് റിലീസ് ചെയ്തത്. അപ്പം സിനിമ വീണ്ടും went back to the super star. Cinema വീണ്ടും മമ്മൂക്കയിലേക്കും ലാലേട്ടനിലേക്കും പോയ സമയത്താണ് ഈ സിനിമ വന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കൊമേഴ്ഷ്യലി ഇന്ന് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ OTTയിലൊക്കെ പോയി ഹോട്ട്സ്റ്റാറിൽ പോയി നോക്കിയാൽ സിനിമ ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ അന്ന് ആ തിയേറ്ററിൽ അത് അത്ര ഗംഭീര വിജയമാകാഞ്ഞതുകൊണ്ട് പിന്നീട് തിരിച്ച് വലിയ താരങ്ങളിലേക്ക് പോയപ്പോൾ ഞാനും ഒരു വലിയ താരത്തിനെ നമ്മൾ ആരാധിക്കുന്ന മമ്മൂക്കയുടെ കൂട്ടത്തിൽ അഭിനയിച്ച രണ്ടാമത്തെ സിനിമയാണ് തസ്കരവീരൻ.
അതെ. അതെ അല്ലേ? ഇപ്പോൾ ആ സിനിമയിൽ തന്നെയാണെങ്കിലും നയൻതാര ആയിക്കോട്ടെ, ഷീലാമ്മ ആയിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, അവരുടെ കൂടെ ഉണ്ടായ ആ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ലൊക്കേഷനിൽ മറക്കാൻ പറ്റാത്ത ഓർമ്മ എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാറിന് മനസ്സിലേക്ക് ഓടി വരുന്നുണ്ടോ?
ആ അതെ അതെ അതെ. തീർച്ചയായിട്ടും. കാരണം നമ്മൾ കണ്ടിട്ടുള്ള അല്ലെ സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള ആൾക്കാരാണ് മമ്മൂക്കയായാലും ഷീലാമ്മയായാലും ഒരുപാട് പേര്. രാജൻ പ്രദീപ് രാജേട്ടനുണ്ടായിരുന്നു, അങ്ങനെ സിദ്ദിഖ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ആൾക്കാർ. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്നു, ബിയോൺ, നിയാസ്, ക്ഷണക്കത്തിലൊക്കെ അഭിനയിച്ച നിയാസ്, അതുപോലെ കിരൺ രാജ് എന്ന് പറഞ്ഞിട്ടൊരു ആക്ടർ ആദ്യത്തെ സിനിമയാണ്. പിന്നെ ഈ അസ്കർ സൗദാൻ എന്ന് പറഞ്ഞിട്ട് മമ്മൂക്കയുടെ സഹോദരിയുടെ ഒരു പുത്രൻ, അവൻ എനിക്കൊന്ന് അവൻ്റെ ഒരു പ്രധാനപ്പെട്ട ആദ്യത്തെ ഒരു വേഷം. ഇങ്ങനെ ഞങ്ങൾ കുറച്ച് ഒരു പറ്റം ഒരേ പ്രായത്തിലേക്കുള്ള ആൾക്കാരൊക്കെ എല്ലാം കൂടെ ഒന്നിച്ചുണ്ടായിരുന്നു. അതേസമയത്ത് തന്നെ വളരെ സീനിയറായിട്ടുള്ള ഒത്തിരി ആൾക്കാരും ഉള്ളൊരു സിനിമ ഇന്നസെൻ്റ് ചേട്ടനുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇത് ഇവരുടെയൊക്കെ കൂട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളിലെ ഒരു നടൻ, ഞാനെപ്പോഴും പറയും, എന്നിലൊരു നടൻ ഉറങ്ങിക്കിടക്കുന്നു, ആ നടനെ ഒന്ന് ഉണർത്തേക്കാന്ന് വിചാരിച്ചല്ല എന്നെപ്പോലുള്ള അല്ലെങ്കിൽ സാധാരണ ആൾക്കാർ സിനിമയിലേക്ക് വരുന്നത്. നമ്മുടെ കേവലമായ ചില ആഗ്രഹങ്ങളുടെയൊക്കെ പേരിൽ വരികയും അതിനുശേഷം നമ്മൾ നമ്മുടെ ആഗ്രഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ പരിശ്രമത്തിന് കിട്ടുന്ന ഒരു ബോണസായിട്ടാണ് ഈ പറഞ്ഞ ഞാൻ ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ എത്തുമ്പോൾ നമ്മളതിനെ കാണുന്നത് നമ്മുടെ നിരന്തരമായൊരു പരിശ്രമം. അതിന് ഏറ്റവും സന്തോഷമുള്ള കാര്യം ഞാൻ എപ്പോഴും പറയാം, നമ്മൾ മമ്മൂക്കയാണ് റോൾ മോഡലാക്കേണ്ടത്. അപ്പം മമ്മൂക്കയായിട്ട് അന്ന് ഒരുപാട് നമുക്ക് സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ മമ്മൂക്ക അദ്ദേഹത്തിൻ്റെ അദമ്യമായ ആഗ്രഹമായിരുന്നു.
ഉം.
അതിൻ്റെ പരിണിത ഫലമാണ് നമ്മളിന്ന് കാണുന്ന മമ്മൂട്ടി എന്ന് പറയുന്ന super actor cum super star.
നമുക്ക് അതെ. ഉം.
അദ്ദേഹം സിനിമ കാണാൻ പോയത്, അദ്ദേഹം കിലോമീറ്ററുകളോളം സൈക്കിള് ചവിട്ടി സിനിമ കാണാൻ പോയ കഥകൾ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നമുക്ക് ഇൻസ്പിറേഷനാണ്. രണ്ട്, ഒരു നടൻ എന്നുള്ള നിലയിൽ ഓരോ നിമിഷവും അദ്ദേഹം അദ്ദേഹത്തെ തേച്ചു മിനുക്കി സ്ഫുടം ചെയ്തുകൊണ്ടിരുന്ന ഒരു, ഏതൊരു സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന ഒരാൾക്കും നമുക്ക് റോൾ മോഡലാക്കാൻ പറ്റുന്ന ഒരു സർവകലാശാലയാണ് മമ്മൂക്ക എന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
ആ ഒരു സർവകലാശാലയുടെ അടുത്ത് ഒരു ചെറിയൊരു LKG കുട്ടിയായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റി എന്ന് പറയുന്നതാണ് മമ്മൂക്കയുടെ കൂടെ ഞാൻ എന്നും പറയുന്ന ഒരു വലിയ സർവകലാശാലയുടെ താഴെ ഒരു നഴ്സറി സ്കൂളിൽ നമുക്ക് നിൽക്കാൻ പറ്റി എന്ന് പറയുന്നതാണ് ഞാനതിനെ എപ്പോഴും കാണുന്നത് അങ്ങനെയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു അങ്ങനെയുള്ള വലിയ നടന്മാർ, രാജേട്ടൻ, ഇവരൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാങ്കേതികമായിട്ടുള്ള പല കാര്യങ്ങൾ ആ സമയത്ത് പറഞ്ഞു തരും. അപ്പോൾ ഇവരുടെയൊക്കെ അഭിനയം നമുക്ക് കണ്ട് മനസ്സിലാക്കുക, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു സന്തോഷവും ഗുണവും എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ ഞാൻ തുടർന്ന് പോരുമ്പോൾ സിറ്റി ഓഫ് ഗോഡ് എന്ന് പറയുന്ന മൂവിയിൽ സാർ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു സിനിമേനെ പറ്റി അതിലുണ്ടായിരുന്നവരെ പറ്റി ഒന്ന് സംസാരിക്കാനായിട്ട് സാധിക്കുമോ?
സിറ്റി ഓഫ് ഗോഡ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ട്രഷർ ചെയ്യുന്നൊരു സിനിമയാണ്.
ഉം.
ലിജോയെ ഞാൻ ശരിക്കും പരിചയപ്പെടുന്ന വേറൊരു, ഞാൻ യൂത്ത് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നൊരു പ്രൊഡക്ഷൻ കൺട്രോളർ അരവിന്ദൻ നെല്ലുവായി എന്ന് പറഞ്ഞിട്ട്, അരവിന്ദൻ ചേട്ടൻ പറഞ്ഞിട്ട് ലിജോയുടെ ആദ്യത്തെ സിനിമ നായകൻ ഇന്ദ്രജിത്ത് അഭിനയിച്ച് ആ സിനിമ യുടെ തുടക്ക സമയത്ത് അതിൽ പുതിയ നായകനായിട്ട് അഭിനയിക്കാനുള്ള ആൾക്കാരെയുള്ള തേടലിലാണ് ഈ അരവിന്ദൻ ചേട്ടൻ പറഞ്ഞിട്ട് ലിജോ എന്നെ വിളിച്ച് സംസാരിച്ച് അങ്ങനെയാണ് ലിജോവായിട്ട് ഒരു സൗഹൃദം ഉണ്ടാകുന്നത്.
ഉം. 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 ഉം.
പിന്നീട് ഈ സിറ്റി ഓഫ് ഗോഡ് അഭിനയിക്കാൻ വരുമ്പോൾ ഒരു ദിവസം എന്നെ ലിജോ വിളിച്ചിട്ട് പറയുന്നു, എടാ ഞാനൊരു സ്ക്രിപ്റ്റ് അയക്കാം, നീ ഒന്ന് വായിക്കണം എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് എനിക്ക് വരുന്നില്ല.
ഉം.
അപ്പോൾ പിന്നെ വിളിച്ചപ്പോൾ എന്തോ കാരണങ്ങളുണ്ടെടാ, ആ ക്യാരക്ടർ മാറിപ്പോയി.
ഉം.
ആ ക്യാരക്ടറാണ് രാജീവ് പിള്ള ചെയ്ത ക്യാരക്ടർ.
ഉം.
പിന്നീടാണ് ഈ ഇങ്ങനൊരു ക്യാരക്ടർ വന്നപ്പോൾ ലിജോ ആ ക്യാരക്ടറിന് എന്നെ വിളിക്കുകയും കാസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പം ഞാനതിനെ കാണുന്നത്, ഞാൻ ഒരുപക്ഷെ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കഥാപാത്രം, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഒരു സിനിമാ സങ്കല്പം എന്ന് പറഞ്ഞത് ഓരോ ആളുകൾക്കും അവരുടെ രൂപത്തിനും ഭാവത്തിനും അനുസരിച്ച് ചില മുൻവിധികളുണ്ടാകും. അപ്പോൾ എന്നെ പെട്ടെന്നൊരാൾ ഒരു നല്ല ചേട്ടൻ അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസർ, അഡ്വക്കേറ്റ്, വളരെ മാന്യനായിട്ടൊരാൾ എന്നൊക്കെ ആയിരിക്കും എൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് ഒരു ഡയറക്ടർ പെട്ടെന്ന് കൺസീവ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ കഥാപാത്രം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരാളാണ്. അയാൾ മദ്യപിച്ച് അയാളുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അയാളുടെ സ്വന്തം ഭാര്യയെ പോലും സുഹൃത്തുക്കൾക്ക് കാഴ്ചവെക്കാൻ പോലും മടിയില്ലാത്ത പോലത്തെ അത്രയും ഒരു വഷളനായിട്ടൊരു ക്യാരക്ടറാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് ഒരു സംവിധായകൻ ചിന്തിക്കുന്നിടത്താണ് ഒരു നടൻ്റെ ഭാഗ്യം ഉണ്ടാകുന്നത്.
അതെ.
അപ്പം അങ്ങനെ എൻ്റെ രൂപത്തിനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധാരണഗതിയിൽ ചിന്തിക്കാത്ത ഒരു കഥാപാത്രം എന്നെ ഏൽപ്പിച്ച ആദ്യത്തെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. അതുപോലെ ആ സിനിമ കണ്ട ആൾക്കാർക്കും എനിക്കും എന്നെ സംബന്ധിച്ചും ഞാൻ എന്നും ട്രഷർ ചെയ്യുന്ന ഒരു ക്യാരക്ടർ ഇതാണ്. എനിക്ക് മാത്രമല്ല പല ആൾക്കാർക്കുണ്ട്. അപ്പം ഞാൻ ഒരു സിനിമയിൽ പൈസ പൈസ എന്ന സിനിമയിൽ അജു വർഗീസ് ഉണ്ട്. അപ്പോൾ അജു, ഞാൻ ആദ്യമായിട്ട് അജുവിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ അജു പറ, ചേട്ടാ ഞാൻ ചേട്ടനെ പെട്ടെന്ന് സിറ്റി ഓഫ് ഗോഡിലെ ക്യാരക്ടറാണ് ഓർക്കുന്നത്. അങ്ങനെ ആ കഥാപാത്രത്തെ ഓർക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു ആക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ഒരുപാട് എലിവേഷൻ തന്നൊരു ക്യാരക്ടറാണ്. അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ സക്സസ് ഉണ്ടായില്ല. കാരണം അന്ന് അത്തരം സിനിമകൾ ആൾക്കാർ കണ്ട് പരിചയിച്ചിട്ടില്ല. നമ്മളൊരു പക്ഷേ ഒരു ഫിലിം ഫെസ്റ്റിവലിനൊക്കെ പോകുന്ന ആൾക്കാർ മാത്രമേ ഇതുപോലുള്ളൊരു നറേറ്റീവായിട്ടുള്ള സിനിമകൾ കണ്ട് പരിചയിച്ചിട്ടുള്ളൂ. സാധാരണക്കാർക്ക് പരിചയമില്ലാത്ത ഒരു രീതിയിലാണ് അതിൻ്റെ കഥ പറഞ്ഞത്. പക്ഷേ അതൊരു ബ്രില്യൻ സിനിമയായിരുന്നു. അങ്ങനത്തെ ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത് ഒത്തിരി സന്തോഷമുണ്ട്.
അതെ.
പിന്നെ ഈ ഒരു ക്യാരക്ടർ ഞാനെപ്പോഴും ട്രഷർ ചെയ്യുന്നൊരു ക്യാരക്ടറാണ് സിറ്റി ഓഫ് ഗോഡിലെ മെഹബൂബ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ.
ഓക്കെ, തുടർന്നങ്ങ് പോന്നു കഴിഞ്ഞാൽ ത്രില്ലർ എന്ന് പറയുന്ന പൃഥ്വിരാജ് മൂവിയിലും സാർ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് എന്തൊക്കെയായിരിക്കും?
ത്രില്ലർ ഞാൻ ചെയ്യുന്നത്, ഞാൻ അമൃത ടെലിവിഷനിൽ വനിതാരത്നം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഡയറക്ടർ പ്രിയ ഉണ്ണികൃഷ്ണൻ. അപ്പോൾ ഉണ്ണിയേട്ടൻ അത് റെഗുലറായിട്ട് കാണുമായിരുന്നു. പിന്നീട് ഞങ്ങൾ GS വിജയൻ്റെ ഒരു the officer എന്നൊരു സീരിയൽ ഞാൻ അമൃത ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ക്രിപ്റ്റ്, ആദ്യത്തെ സ്ക്രിപ്റ്റുകളൊക്കെ ഉണ്ണിയേട്ടനാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് അന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ ലൊക്കേഷനിൽ റൈറ്റർ എന്നുള്ളതിലും ചില സെക്കൻഡ് യൂണിറ്റ് അദ്ദേഹം ഡയറക്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എനിക്ക് തോന്നുന്നു എൻ്റെ വനിതാരത്നം എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൂടെ അദ്ദേഹത്തിന് എന്നോട് തോന്നുന്നൊരു ഇഷ്ടം കൊണ്ടായിരിക്കും എന്നെ ത്രില്ലറിൽ എന്നെ ശരിക്കും വേറൊരു ക്യാരക്ടർ, എനിക്ക് സുബൈർക്ക ചെയ്ത ക്യാരക്ടറായിരുന്നു തോന്നുന്നു ആദ്യം വിളിച്ചത്. അപ്പോൾ എനിക്ക് വേറെ ഡേറ്റ് ക്ലാഷ് ഉള്ളതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. പിന്നീടാണ് ഈ ഒരു കഥാപാത്രത്തിന് അദ്ദേഹം എന്നെ വിളിക്കുന്നത്. അത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഞാനൊരു സീക്രട്ട് പറയാം, ഈ പ്രേക്ഷകർക്ക് പലർക്കും അറിയാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആ ത്രില്ലർ എന്ന സിനിമയിൽ എനിക്കല്ലാതെ മറ്റൊരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്.
ആ. ആഹാ.
അപ്പോൾ എൻ്റെ ബ്രദറായിട്ട് അഭിനയിച്ചാൽ അത് കൊല്ലപ്പെടുന്നൊരു കഥാപാത്രമാണ് പ്രജൻ എന്ന് പറഞ്ഞിട്ട് ഒരു തമിഴ് ആക്ടറാണ്. Is A Malayali, പക്ഷെ അവന് മലയാളം അത്ര ഫ്ലുവൻ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഡബ് ചെയ്തു. ഡബ് ചെയ്തിട്ട് ഇറങ്ങുന്ന നേരം ഉണ്ണിയേട്ടനോട് പറഞ്ഞു, ഈശ്വര പ്രജൻ്റെ ഒന്ന് ഡബ് ചെയ്യും. അപ്പം ഞാനൊരു ഡമ്മി ഡബ് ചെയ്യാനായിരിക്കും, ഞാനൊരു സീൻ ഡബ് ചെയ്തു.
ആ.
അത് കുറച്ച് മോഡേൺ ആയിട്ടുള്ള കുറച്ച് സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മലയാളമൊക്കെ അത്ര പിടുത്തമില്ലാത്ത രീതിയിൽ മലയാളം പറയുന്ന ക്യാരക്ടറാണ്. ഞാനത് ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, എന്നാൽ പിന്നെ ബാക്കിയും കൂടെ ഡബ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാനാണ് ആ സിറ്റി ഓഫ് ഗോഡിൽ എൻ്റെ ബ്രദറിൻ്റെ ക്യാരക്ടറിനെ ഡബ് ചെയ്തിരിക്കും ഞാനാണ്.
ആണ്. ആ ഡയലോഗ് എന്തെങ്കിലും നമുക്ക് വേണ്ടിയിട്ടൊന്ന് പറയാനായിട്ട്?
അത് ഞാൻ ഇല്ല, ഒരുപാട് വർഷമായില്ലേ, ഞാൻ ഓർക്കുന്നില്ല.
അതെ അല്ലേ? Okay sir.
അത് എനിക്കൊന്ന് പലർക്കും അറിയാത്തൊരു കാര്യമാണ്.
ഓക്കെ, ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു സമയത്ത് രഞ്ജിനി ഹരിദാസിനെ പോലെ തന്നെ സ്റ്റേജ് ഷോകളിലൊക്കെ ഹോസ്റ്റ് ചെയ്യാൻ നിറസാന്നിധ്യം തന്നെയായിരുന്നു സാറ്.
ഒരുപാട് ഷോ ഞാൻ ചെയ്തിരുന്നതാണ്.
ഓക്കെ, അപ്പൊ ഇപ്പോ അങ്ങനെ കാണാറില്ല സാറിന്, അതെന്ത് പറ്റി?
ഒരു കാലത്ത് കേരളത്തിൽ നടക്കുന്ന എല്ലാ അവാർഡ് നൈറ്റുകളും ഞാനും രഞ്ജിനിയും കൂടെ അടങ്കൽ പിടിച്ച് നടത്തുകയായിരുന്നു.
ഉം.
ഒന്നിൽ രഞ്ജിനി കാണും, അല്ലെങ്കിൽ ഞാൻ കാണും, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേര് കാണും.
ഉം.
അങ്ങനെ ഒരുപാട് ഷോസ് ഞാൻ Asianet movie awards, television awards, Mathrubhumi awards, അങ്ങനെ ഒരുപാട് അവാർഡ്സ് ഷോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നീട് വെച്ചാൽ എനിക്കൊരു ബാക്ക് പെയിൻ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ സമയം ഇത് ഒരുപാട് സമയമെടുക്കും, ഇത് കാണുന്ന പോലെയല്ല, നിങ്ങൾ എഡിറ്റ് ചെയ്ത് വളരെ കുറച്ച് സമയം കാണുന്നു, പക്ഷേ അതിൻ്റെ പുറകിൽ ഒരുപാട് ജോലിയുണ്ട്.
ഉം. ഉം.
പിന്നെ ഇതൊരു ഭാരിച്ച ജോലിയാണ്.
ഉം.
അപ്പോൾ എൻ്റെ ഒരു ബാക്ക് പെയിൻ ഇഷ്യൂ കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ പിന്നെ അങ്ങ് നിർത്തിയേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങ് നിർത്തിയതാണ്.
ഉം. ഉം.
അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളൊരു ഒരു ഒരു ചെയ്യുന്നൊരു ജോലി നിർത്തി കഴിഞ്ഞാൽ അവിടേക്ക് വേറെ പല ആൾക്കാർ വരും, നമ്മൾ ചെയ്യാത്തപ്പോൾ ആൾക്കാർ നമ്മളെ മറന്നു പോകും.
അതെ.
അപ്പോൾ പിന്നീട് ഞാൻ അങ്ങനെ ഒരു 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 ഹെൽത്ത് ഇഷ്യൂ കൊണ്ട് അത് നിർത്തിയതാണ്.
ഉം. ഉം.
പിന്നീട് എനിക്ക് തോന്നി വേണ്ടായിരുന്നു. ഇപ്പോൾ എന്നോടൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നിങ്ങളെന്താണ് ഷോ ചെയ്യാത്തത്?
ഉം. ഉം.
അൺഫോർച്ചുനേറ്റ്ലി ഞാൻ എൻ്റെ ഒരു ആരോഗ്യ പ്രശ്നം കാരണം ഷോ അല്ലെങ്കിൽ ആങ്കറിങ് ഹോസ്റ്റിംഗ് നിർത്തിയതാണ്.
ഉം.
ഇന്നിപ്പം ഞാൻ തുടർന്ന് ഷോ ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ ആരെങ്കിലും വിളിച്ചാലേ നമുക്ക് ഷോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇപ്പോൾ വീണ്ടും ആ ഷോകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
ഉം.
ഏതെങ്കിലും ഒരു പ്രോഗ്രാം വന്നാൽ, ഒരു ഷോ വന്നാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും.
അതെ.
അത് അങ്ങനെയാണൊരു ആരോഗ്യ പ്രശ്നം കാരണം അന്ന് നിർത്തിയതായിരുന്നു.
അതെ. സാറ് പറഞ്ഞു നേരത്തെയുള്ള സമയങ്ങളിൽ ഒരു RJ ആയിട്ട് വർക്ക് ചെയ്യുമായിരുന്നു എന്ന്. ഒരു RJ എന്ന് പറയുമ്പോൾ ആ ഒരു ഫീൽഡിനെ കുറിച്ച് ഒന്ന് സംസാരിക്കാനായിട്ട് പറ്റുമോ?
ഇപ്പം അത് ഒരുപാട് വർഷം മുമ്പത്തെ കഥയാണ് ഇത്. ദുബായിൽ ഞാൻ വർക്ക് ചെയ്ത റേഡിയോ സ്റ്റേഷനിൽ അവിടെ എനിക്കത് ലോകത്തിലെ ആദ്യത്തെ ഒരു ഏഷ്യൻ FM music station, അത് 106.2 എന്നാണ് അതിൻ്റെ ഫ്രീക്വൻസി.
ഉം. ഉം.
നമ്മൾ 106.2 എന്ന് പറയും.
ഉം.
ആ സ്റ്റേഷൻ്റെ പേര് ഹം FM എന്നാണ്, HUM ഹം.
ഉം. ഉം.
ഇത് ആക്ച്വലി പേര് കോൾ ഫോർ ചെയ്ത് കിട്ടിയൊരു പേരാണ്. അപ്പോൾ HU എന്ന് H Hindi, Urdu, Malayalam, അതാണ് HUM.
ഉം. Okay.
ഹിന്ദിയും ഉറുദുവും മലയാളവും കൂടി ചേർന്നിട്ട് മൂന്ന് ഭാഷ.
മലയാളം. ഉം.
അതിൽ ഉച്ചയ്ക്ക് 12 മുതൽ 3 വരെ മലയാളവും, ബാക്കി സമയത്ത് ഹിന്ദി ഉറുദു ആയിരുന്നു.
ഉം.
അപ്പം ഞാൻ ഈ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടിൻ്റെ ഒരു ഓഫീസിൽ ഒരു അഡ്വർടൈസിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ ദുബായിൽ പോയത്.
ഉം. ഉം.
ആ സമയത്ത് ഈ സ്റ്റേഷൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു റേഡിയോ, എൻ്റെ ഒരു സിനിമ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചുകൊണ്ട് അതിൻ്റെ ഒരു പാകിസ്ഥാനി മാനേജ്മെൻറ്റ് ജമാൽ സാർ എന്ന് പറയും, അദ്ദേഹം എൻ്റെ ഫ്രണ്ട് ടോമി വർഗീസ്, ടോമിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ വെറുതെ ഒരു ഓഡീഷന് പോയതാണ്.
ഉം.
അപ്പോൾ എൻ്റെ ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ചിട്ടായിരിക്കാം എനിക്കവിടെ അങ്ങനെ കിട്ടി. അതൊരു വളരെ രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ. ഇപ്പൊ ഈ RJ ഫീൽഡിലേക്ക് വരുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ കുട്ടികളോട് സാറിന് എന്താ പറയാനുള്ളത്? ഒരു അഡ്വൈസ് അവർക്ക് വേണ്ടി കൊടുക്കാൻ പറഞ്ഞാൽ.
അപ്പോൾ ഇത് തുടങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇത് അന്ന് നമുക്കൊരു റോൾ മോഡൽസ് ഒന്നും ഇല്ലായിരുന്നു. കാരണം മലയാളം ഈ കൊമേഴ്ഷ്യൽ സ്റ്റേഷൻസ് ഒന്നും ഒരിടത്തും ഇല്ല.
ഉം. ഉം.
അപ്പം ഞാൻ തന്നെ ചെയ്തത് എൻ്റെ കൂടെയുള്ള ഹിന്ദി ഉറുദു RJs അവർ, ഞങ്ങളന്ന് DJs എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നീടാണ് RJ disc jockey എന്നുള്ള DJ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ മറ്റ് ഭാഷ ലണ്ടനിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അവരുടെ പ്രോഗ്രാമിംഗ് ഒക്കെ കണ്ടിട്ട് ഒരു മലയാളം ഇംഗ്ലീഷോടൊക്കെ ചേർന്നൊരു മണിപ്രവാള രീതിയിൽ പ്രോഗ്രാമിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്.
ഉം.
നമുക്കൊരു റോൾ മോഡൽ അന്ന് മലയാളത്തിനില്ലായിരുന്നു.
ഉം.
ഒരുപക്ഷെ ഞങ്ങളൊക്കെ അന്ന് തുടങ്ങി വെച്ചതിൻ്റെ വേറൊരു പരിഷ്കൃത രൂപമായിരിക്കാം ഇന്നത്തെ ഒരു റേഡിയോയിലുള്ള ആൾക്കാർ പിന്തുടരുന്നത്.
ഉം. ഉം.
ഇന്ന് വളരെ മിടുക്കന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഇന്നോവേഷൻസ് റേഡിയോയിൽ നടക്കുന്നുണ്ട്, പ്രോഗ്രാമിങ്ങിൽ നടക്കുന്നുണ്ട്.
അതെ.
അതൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാനൊക്കെ അന്ന് ചെയ്യുന്ന കാലത്ത് നമ്മൾ ശരിക്കും ഡിസ്ക്കാണ് പ്ലേ ചെയ്യുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ആക്ച്വലി വിർച്വൽ റേഡിയോ ആണ്.
ഉം.
അപ്പം നമ്മൾ കമ്പ്യൂട്ടറിൽ നിന്നാണ് പ്ലേ ചെയ്യുന്നത്. ഞങ്ങൾ മാനുവലായിട്ട് ഈ മ്യൂസിക് ഒരു മിനി ഡിസ്ക് എന്ന് പറഞ്ഞ ഫോമാറ്റ്.
ഉം.
അപ്പോൾ ആദ്യം CD ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ചെറിയ ഒരു ഫ്ലോപ്പി ഡിസ്ക് പോലത്തെ ഒരു മിനി ഡിസ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഫോമാറ്റിലേക്ക് ഈ പാട്ടുകളൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് നമ്മൾ ആ പാട്ടുകൾ മാനുവലായിട്ട് പ്ലേ ചെയ്ത് ഒപ്പം തന്നെ നമ്മൾ തന്നെ കൺസോളൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് actually that was a real live radio station.
ഉം. ഉം.
ഇന്ന് റിയൽ അല്ല, ഒരു 5 മിനിറ്റ് മാറിയാണ് വരുന്നത്. ഒരു വിർച്വൽ റേഡിയോയിലൂടെയാണ് ഇന്ന് പാട്ടുകൾ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ടും രണ്ടൊരു ഇതാണ്. അപ്പോൾ അന്നത്തെ കുറച്ചുകൂടെ നമ്മൾ ഒരു ഗിയറുള്ള വണ്ടി ഓടിക്കുന്ന പോലെയും ഗിയറില്ലാത്ത വണ്ടി ഓടിക്കുന്ന പോലെയും ഉള്ളൊരു വ്യത്യാസം അതിനകത്തുണ്ട്. പക്ഷേ ഇന്ന് ഒരുപാട് നല്ല ആൾക്കാരും നല്ല പ്രോഗ്രാമിങ്ങുകളും റേഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് FM stations എത്തിയിട്ടുമുണ്ട്.
ഉം. ഉം. ഓക്കെ, ഇപ്പോൾ സാറ് RJ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സീരിയലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഫീൽഡിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ സാർ എന്തായിരിക്കും പറയാ?
മൂന്നും മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള മേഖലകളാണ്.
അതെ. ഉം.
ഇതിൽ ജോലി ചെയ്തതിനകത്തൊരു പേഴ്സണലി സ്പീക്കിംഗ് ഏറ്റവും എക്സൈറ്റ്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ റേഡിയോ ആണെന്ന് പറയും. കാരണം നമ്മൾ ടെലിവിഷനിലോ സിനിമയിലോ നമ്മളെ കാണുമ്പോൾ ആൾക്കാർക്ക് നമ്മുടെ രൂപവും ശബ്ദവും എല്ലാം അറിയാം.
ഉം. ഉം.
റേഡിയോയിലൂടെ നമ്മൾ അറിയുന്നത് ശബ്ദത്തിലൂടെ മാത്രമാണ്.
അതെ.
അപ്പോൾ ശബ്ദത്തിലൂടെ മാത്രം നമ്മളെ ആൾക്കാർ തിരിച്ചറിയപ്പെടുക എന്ന് പറയുന്ന ഒരു വലിയ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ UAE-യിലുള്ളപ്പോൾ നമ്മളൊരു പക്ഷേ ഒരു ടാക്സിയിൽ യാത്ര ചെയ്യുന്നു.
ഉം.
ടാക്സി കൂടുതലും മലയാളി ടാക്സി ഡ്രൈവേഴ്സുണ്ട്. അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു ഫോൺ വരുന്നു. അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ശബ്ദം റേഡിയോയിൽ കേട്ട ശബ്ദം കേട്ടിട്ടവർ നിങ്ങളുടെ പേരെന്താ, നമ്മളൊരു കിഷോർ, നിങ്ങൾ റേഡിയോയിലുള്ള കിഷോർ സത്യമാണോ എന്ന് ചോദിക്കുന്നൊരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അത് അനുഭവിച്ച ഒരാൾക്ക് അറിയത്തുള്ളൂ.
ഉം. അതെ അതെ.
അതുപോലെ ഞാനിവിടെ വന്ന് നടനായതിനു ശേഷം ഞാൻ തൃശ്ശൂർ ഒരു ഹോട്ടലിൽ ഷൂട്ട് ചെയ്യുന്നു.
ഉം.
ഹോട്ടലിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഹോട്ടലിൽ റെസ്റ്റോറൻറ്റ് ഒരു ക്യാപ്റ്റൻ, അത് അദ്ദേഹം എനിക്കൊന്ന് മൂന്നാമത്തെ നിലയെന്നും മറ്റു താഴെ വന്നിട്ട് എന്നെ പരിചയപ്പെടാൻ വേണ്ടി വന്നു.
ഉം.
അപ്പോൾ പുള്ളിയോട് ചോദിച്ചു, റേഡിയോയിലുണ്ടായിരുന്ന കിഷോറാണോ?
ഉം.
നമ്മളതെ. അപ്പം ഞാനീ താഴെ നമ്മൾ അഭിനയിക്കുന്ന ശബ്ദം അയാൾ നമ്മൾ ഉറക്കെയാണല്ലോ ഡയലോഗ്, അത് അയാളതിലേ പോയ സമയത്ത് കേട്ടിട്ട് ഈ ശബ്ദം പരിചയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് അയാളോട് ഒന്ന് നോക്കുമ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അയാളെന്നോട് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ റേഡിയോയിലുള്ള കിഷോർ സത്യമായിരുന്നു ആണെന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി.
ഉം.
അദ്ദേഹം എൻ്റെ ഫ്രൈഡേയിലുള്ള മിക്കവാറും എൻ്റെ പ്രോഗ്രാമിലൊരു സ്ഥിരം വിളിക്കുന്ന ഒരാളായിരുന്നു.
ഓ.
അപ്പോൾ അത് നമ്മൾ അതിലേ പോയ ഒരാൾ ഒരു ശബ്ദം കൊണ്ട് നമ്മളെ തിരിച്ചറിയുന്നു. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ നമുക്കൊരു എന്താ പറയുക ഒരു അതൊരു അതുപോലെ ഇതുപോലെ പല അനുഭവങ്ങളുണ്ട്.
അതെ, ഒരു RJ എന്ന് പറയുമ്പോൾ അതെ. ഉം, ഉം.
അപ്പോൾ അതാണ് നമ്മൾ, കാരണം ഇവർക്ക് നമ്മുടെ രൂപം അറിയില്ല, നമ്മൾ ആരാണ്, നമ്മുടെ ശബ്ദം മാത്രമേ ഉള്ളൂ.
ഉം.
ശബ്ദത്തിലൂടെ ഒരാൾ വന്നിട്ട് കണ്ടിട്ട് നിങ്ങൾ ഇന്ന ആളല്ലേ എന്ന് ചോദിക്കുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മറ്റേ വിഷ്വലി നമ്മളെ കാണാം.
അതെ.
ഇതാണ് മെയിനായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം.
അപ്പോൾ വീണ്ടും തിരിച്ച് നമ്മൾ സിനിമയിലേക്ക് വന്നാൽ ജെയിംസ് ആൻഡ് ആലീസ് എന്ന് പറയുന്ന സിനിമയിൽ സാറ് ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ആ ഒരു അതും നമ്മുടെ പൃഥ്വിരാജ് സാറിന്റെ കൂടെയായിരുന്നു അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്.
ആ അതെ.
ആ ഒരു ലൊക്കേഷൻ വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ?
ജെയിംസ് ആൻഡ് ആലീസ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് സുജിത് വാസുദേവ്.
ഉം.
അദ്ദേഹത്തിൻ്റെ സിനിമയാണ്. ആ സിനിമയിൽ ഞാൻ അദ്ദേഹത്തോട് വേഷമൊന്നും ചോദിച്ചിട്ടില്ല.
ഉം.
അദ്ദേഹം എനിക്ക് വേഷം തരുമെന്ന് പറഞ്ഞിട്ടുമില്ല. ഞാൻ ജെമിനി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കോഴിക്കോട് ഷൂട്ട് ചെയ്യായിരുന്നു.
ഉം.
അതിൽ ഞാനും സിജോയ് വർഗീസുമാണ് ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചു. ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ സിജോയ് ഒരാളെ ഫോണിൽ വിളിച്ചിട്ട് എന്തോ ലൊക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാണ് അത്? സുജിത്താണ്. അപ്പോൾ സുജിത്തിൻ്റെ പുതിയ സിനിമ തുടങ്ങാൻ പോകുന്നു, അതിൻ്റെ ലൊക്കേഷൻ എന്തോ വീടുകളുടെയൊക്കെ കാര്യം. സിജോ ഒരുപാട് പരസ്യ ചിത്രങ്ങളൊക്കെ ചെയ്യുന്ന ആളാണല്ലോ, അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആ ഓ ശരി. അപ്പം എനിക്കതറിയില്ല, സുജിത്തിൻ്റെ സിനിമ തുടങ്ങുന്നോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം എന്നിട്ട് സിജോ പറഞ്ഞ് എൻ്റെ കൂടെ കിഷോറുണ്ട്, സ്പീക്കറിൽ സംസാരിക്കുന്നു. അപ്പോൾ സുജിത്തിനോട് പറഞ്ഞു ആ എൻ്റെ സിനിമ തുടങ്ങുന്നു ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വെരി കൺഗ്രാജുലേഷൻസ്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളാ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് എനിക്കറിയില്ലല്ലോ. ആ എന്നാൽ നിങ്ങളാ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത്. അത് സുജിത്ത് ഒരുപക്ഷെ വളരെ സർപ്രൈസായിട്ട് വെച്ച് ആയിരിക്കാം. പക്ഷെ അതെന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു.
അതെ.
അത് എനിക്കൊന്ന് ആ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു. ഈ ഞങ്ങൾ കോ ബ്രദേഴ്സാണ്.
ഉം.
ജെയിംസ് എന്ന് പറഞ്ഞ രാജു അഭിനയിക്കുന്ന ക്യാരക്ടറും അതിൻ്റെ കോ ബ്രദറായിട്ടുള്ള ഡോക്ടർ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ്.
ഉം. ഉം.
നല്ലൊരു ക്യാരക്ടറായിരുന്നു, നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ. ഇപ്പോൾ കിഷോർ സത്യ എന്ന പേര് കേൾക്കുമ്പോൾ മലയാളി പ്രേക്ഷകരുടെ ഇടയിലേക്ക് കൂടുതലായിട്ടും വരുന്നത് കറുത്തമുത്ത് എന്ന സീരിയലിലെ ഡോക്ടർ ബാലചന്ദ്രനെ കുറിച്ചാണ്.
ഡോക്ടർ ബാലചന്ദ്രൻ.
ഓക്കെ, അപ്പോൾ ആ ഒരു ക്യാരക്ടറെ കുറിച്ച് ഒന്ന് സാറ് പറയാമോ?
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അത് ഈ നമ്മളെപ്പോഴും കഥാപാത്രങ്ങൾ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ഒരു അല്ലെങ്കിൽ ഒരു ആക്ടറുടെ ഭാഗ്യം കൊണ്ടാണ്.
ഉം.
നല്ല കഥാപാത്രങ്ങൾ ലഭിക്കുക എന്ന് പറയുന്നത് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല.
ഉം.
ഒരു നല്ല എഴുത്തുകാരനും ഒരു നല്ല സംവിധായകനും തോന്നണം ഈ കഥാപാത്രം ഇന്നയാൾക്ക് കൊടുക്കാം എന്ന് ചിന്തിക്കുകയും അതൊരു നടനിലേക്ക് എത്തുകയും ചെയ്യുന്നവർ ആ നടൻ്റെ ഭാഗ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഭാഗ്യം കിട്ടിയ ഒരു ഇതാണ്. അപ്പോൾ ആ കഥാപാത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ കേരളീയ കുടുംബങ്ങളിലെ ഓരോ ആൾക്കും ഓരോ സ്ത്രീകളും ഇതുപോലെ ഒരാളായിരിക്കണം എൻ്റെ ഭർത്താവ് എന്ന് ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഡിസൈൻ ചെയ്തൊരു ക്യാരക്ടറായിരുന്നു ഈ ഡോക്ടർ ബാലചന്ദ്രൻ എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ആ കഥയ്ക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, അതിനകത്തൊരു രസമുള്ളൊരു കഥയുണ്ടായിരുന്നു, അത് പറഞ്ഞ രീതി നല്ലതായിരുന്നു.
ഉം.
അതുകൊണ്ടൊക്കെയാണ് ഡോക്ടർ ബാലചന്ദ്രൻ അത്രയും പോപ്പുലറായത് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ. ഇപ്പൊ പുറത്തൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ അമ്മമാരൊക്കെ വന്നിട്ട് ഡോക്ടർ ബാലചന്ദ്രനല്ലേ അങ്ങനെ വന്ന് ചോദിക്കാറ്?
ആ ചോദിക്കും, ആൾക്കാർ ചോദിക്കും. ആൾക്കാർക്ക് ഒരുപക്ഷെ ചില ആളുകൾക്ക് പലപ്പോഴും എൻ്റെ പേരറിയില്ലായിരിക്കും.
ആ.
പിന്നെ അവർ ഈ കഥാപാത്രത്തെയും നടനെയും തമ്മിൽ തിരിച്ചറിയാതെ പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഈ കോഴിക്കോട് തന്നെ ഞാനീ പറഞ്ഞ ജെമിനി എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ട് നടക്കുന്നു.
ഉം. ഉം.
അത് ടാഗോർ ഹാളിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നു. അപ്പോൾ അവർ 11 മണി കഴിഞ്ഞിട്ട് അവർ AC എടുത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഷൂട്ട് അല്ലാത്ത സമയത്ത് പുറത്തിരിക്കുന്നു.
ഉം.
ഞാനും രഞ്ജി പണിക്കർ, രഞ്ജിയേട്ടനും ഞങ്ങളോരോ കസേരയിലൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രായമുള്ള ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും എൻ്റെ അടുത്ത് വന്നു.
ഉം.
അപ്പം ഞാനതിൽ വേറൊരു ഗെറ്റപ്പാണ്, എൻ്റെ ഒരു വേറൊരു ഹെയർ do ചെയ്തിട്ടുണ്ട്, എൻ്റെ ഒരു ടൈ ഉണ്ട്, ചെറിയ ഷർട്ടാണ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഉം. ഉം.
ഡോക്ടർ ബാലചന്ദ്രനെ പോലെ അല്ല എൻ്റെ രൂപം കണ്ടാലിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇവരൊന്ന് എന്നോട് ചോദിക്കുന്നു, ഡോക്ടർ ബാലചന്ദ്രനല്ലേ? അപ്പോൾ എനിക്ക് അവരോടല്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അതെ, അവരുദ്ദേശിച്ച ഡോക്ടർ ബാലചന്ദ്രനാണല്ലോ ഞാൻ.
ഉം.
അപ്പോൾ ഈ കറുത്തമുത്തിൻ്റെ കഥയിൽ ഈ നായിക കഥാപാത്രമായ കാർത്തു എവിടെയാണെന്ന് അറിയില്ല, ഷീസ് മിസ്സിങ്.
ഉം. ഉം.
അപ്പോൾ ആ കാർത്തുവിനെ ഈ ഡോക്ടർ തേടി നടക്കുകയാണ് കഥയിൽ. അപ്പോൾ ഇവർ എന്നോട് പറയുന്നത്, ഡോക്ടറെ ഈ കാർത്തു അയ്യർ സാറിൻ്റെ അവിടെ ചികിത്സയില്ല.
ഉം.
അതായത് ഞാൻ ഈ കോഴിക്കോട് നിന്ന് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ നേരെ ആ ആയുർവേദശാലയിൽ പോയാൽ ഇവരെ കാണാമെന്ന് അവരെനിക്ക് പറഞ്ഞു തരികയാണ്.
ഉം. ഉം. റിയൽ ആയിട്ട് വന്നിട്ട് പറഞ്ഞു തരികയാണ്.
അവർക്കത് അവരുടെ സംബന്ധിച്ച് ആ റീലും റീലും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുക, അതൊരു എന്താ പറയുക, അതൊരു വലിയൊരു എക്സ്പീരിയൻസാണത്, വലിയൊരു എക്സ്പീരിയൻസാണ്.
അതെ. ആ. അതെ. ഉം. അതെ. ഉം.
അതുപോലെ ഞാൻ ആ കഥാപാത്രത്തിനിടയ്ക്ക് എന്തോ ഒരു അസുഖമായിരുന്നു, എനിക്ക് എന്തോ ബ്ലഡ് ക്യാൻസറോ അങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഇടയ്ക്ക്, സീരിയലല്ലേ, ഇടയ്ക്ക് അത് മാറുകയൊക്കെ ചെയ്യും.
ആ. ഉം.
അപ്പോൾ തിരുവനന്തപുരത്താണ് ഷൂട്ട് ചെയ്യുന്നത്. ഒരു വാഴത്തോപ്പിൽ രാവിലെ ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ രാവിലത്തെ ഒരു സീൻ കഴിഞ്ഞു, ഞങ്ങളിവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഒരു പ്രായമുള്ളൊരു അമ്മച്ചി എൻ്റെ അടുക്ക് വന്നിട്ട്, എൻ്റെ ഡോക്ടറെ ഇങ്ങനെയൊക്കെ ചെയ്യാവോ, അസുഖമുള്ള ആളല്ലേ, സൂക്ഷിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ശരി ശരി എന്ന് ഞാൻ കാറിൽ കയറിപ്പോയി.
ആഹാ.
ഞാൻ അടുത്ത ലൊക്കേഷൻ എത്തിയപ്പോൾ ഡയറക്ടറോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു പ്രായമുള്ളൊരു അമ്മേൻ്റെ അടുക്ക് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് പോയി. അപ്പോൾ ഡയറക്ടർ പറയുന്നു, ആ അത് ശരി, നിങ്ങൾ അത്രയല്ലേ കണ്ടുള്ളൂ, അതിന് പുറകിൽ വേറെ കഥയുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താണ്? അപ്പം ഈ അമ്മ അതിലേ പോയപ്പോൾ ഈ ദൂരെ ഒരു വാഴത്തോപ്പിൽ ഡോക്ടർ ബാലചന്ദ്രൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ അമ്മ വന്ന് ചോദിച്ചു, എന്താണിത് ഇതാണ്? അപ്പോൾ സംവിധായകൻ വളരെ അഭിമാനത്തോടെ ഞാനാണ് എൻ്റെ സംവിധായകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അമ്മ ഇയാളോട് ചോദിക്കുക, താനൊക്കെ ഒരു മനുഷ്യനാണോ, ഇത്രയും വയ്യാത്തൊരു മനുഷ്യൻ ഈ രാവിലെ കൊണ്ട് വാഴത്തോപ്പിൽ നിർത്തി നിൻ്റെയൊക്കെ തലയിൽ ഇടുത്തി വീഴുന്ന് പ്രാഗിയിട്ട് പോയ വഴിയാണ്.
ശരി.
അതെല്ലാവരും കഴിഞ്ഞ് അതിന് ശേഷമാണ് എനിക്ക് വന്നത്. അപ്പം ഞാൻ പറയും, ഇതൊക്കെ ഒരുപക്ഷെ എത്രമാത്രം ഇത് പറഞ്ഞാൽ ആൾക്കാർ എക്സാജറേറ്റഡ് ആണെന്ന് വിചാരിക്കും, പക്ഷേ ഇതൊക്കെ റിയൽ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. അതെ.
ഇതിപ്പം ടെലിവിഷനെ സംബന്ധിച്ച് ഈ പറഞ്ഞാൽ വളരെ നമ്മൾ വീട്ടിലോട്ട് ചെന്ന് കാണുകയാണല്ലോ.
ഉം.
സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ പണം കൊടുത്ത് തിയേറ്ററിൽ പോയി കാണുന്നു, ഇത് നമ്മൾ വീട്ടിലിരുന്ന് നമ്മൾ അവരെ കാണാൻ ചെല്ലുന്നു.
അതെ. ഉം.
അതുകൊണ്ടായിരിക്കാം ഈ ടെലിവിഷനിലെ കഥാപാത്രങ്ങളോട് അല്ലെങ്കിൽ കഥയോട് ഇവർ വളരെയധികം ഇൻറ്റിമേറ്റഡ് ആയിട്ട് അവർക്ക് ഈ റീലും റീലും തമ്മിൽ പലപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ട്.
അതെ, അതെ.
അത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ പ്രേക്ഷകർ ഒരിക്കലും ഈ പറഞ്ഞ പോലെ കഥയെ കഥയായിട്ടും അല്ലാത്തതിനെ അല്ലാതായിട്ടും കണ്ട് ശീലിക്കണം എന്നുള്ളതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.
അതെ. ഓക്കെ.
ഇങ്ങനെയൊക്കെ രസമുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഓക്കെ സാർ. അപ്പൊ ഇനി സാറിന് വരാനിരിക്കുന്ന പ്രോജക്ട്സ് ഏതൊക്കെയായിരിക്കും?
വരാനിരിക്കുന്ന പ്രോജക്ട്സ്, ചില പ്രോജക്റ്റുകളൊക്കെ പൈപ്പ് ലൈനിലാണ്. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി വന്നതിന് ശേഷം നമുക്ക് എല്ലാ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. തൽക്കാലം അതുവരെ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്താണെന്നുള്ളത്.
അതെ, സീക്രട്ട് ആയിട്ടിരിക്കട്ടെ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അവസാനമായിട്ട് പ്രേക്ഷകരോട് സാറിന് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകർ എപ്പോഴും ഞാൻ പറയില്ല, പ്രേക്ഷകരാണ് ഏതൊരു ആർട്ടിസ്റ്റായാലും, അത് ഇപ്പോൾ സിനിമ മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ അഭിനയം മാത്രമല്ല, ഏത് കലയായാലും ചിത്രരചനയായാലും സംഗീതമായാലും ഏതൊരു കലാരൂപമാണെങ്കിലും അതിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ആസ്വാദകരിലാണ്. അപ്പോൾ ആസ്വാദകർ ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കലയും കലാകാരൻ നിലനിൽക്കത്തുള്ളൂ. അതുകൊണ്ട് നല്ല കലകളെയും നല്ല കലാസൃഷ്ടികളെയും ആസ്വാദകർ എന്നും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഞാനെന്നൊരു ആക്ടറെ നിങ്ങൾ അല്ലെ നിങ്ങൾ നൽകുന്ന സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തരുന്ന സ്നേഹം കൊണ്ടാണ്, അതാണ് നമ്മുടെ അടുത്ത ഒരു പ്രോജക്റ്റിൻ്റെ ഊർജം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നലെ വരെ പ്രോത്സാഹിപ്പിച്ച പോലെ തന്നെ എല്ലാ കലാകാരന്മാരെയും എല്ലാ കലകളെയും പ്രോത്സാഹിപ്പിക്കുന്ന നല്ലൊരു സമൂഹമായിട്ട് തന്നെ നിങ്ങൾ തുടരട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. സന്തോഷം.
അപ്പോൾ എന്തായാലും സാറിൻ്റെ ഇത്രയും വിലപിടിച്ച സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much sir.
Thank you. സമയം എല്ലാവർക്കും വിലപിടിച്ചാണ്. Interview ചെയ്യുന്ന ഒരാളുടെ വിലപ്പെട്ട സമയം പോലെ തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു സമയം. അതുകൊണ്ട് സമയം എല്ലാവർക്കും വിലപ്പെട്ടതാണ്. അപ്പം എല്ലാവരും വിലപ്പെട്ട സമയം ഈ കാണുന്ന പ്രേക്ഷകർക്കും ഈ ഒരു സമയം വിലപ്പെട്ടതാണ്. അപ്പം സമയത്തിൻ്റെ വില നമ്മളെല്ലാവരും മനസ്സിലാക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ആശംസകൾ.
Thank you so much sir.
Thank you so much.